Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. വി നെക്ക് പാറ്റേണിലാണ്. നെക്ക് പോർഷനിലായിട്ട് കാന്താ വീവിങ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ലോവർ പോർഷനിലുമായിട്ട് ഡിസൈനർ വർക്കാണ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ പ്ലെയിൻ ഷെയ്ഡിലാണ്. അടുത്ത സെറ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഡിസൈനർ വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1590 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ നിന്ന് ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്ലെയിൻ ഷെയ്ഡിലാണ്. ഒരു പേസ്റ്റൽ ഒനിയൻ പിങ്ക് കളറിൽ റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. രണ്ട് സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് പേസ്റ്റൽ ഗ്രേ കളറിലാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് എൽബോന് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ്, പഫ് സ്ലീവ് ആയിട്ടാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ക്രീം കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. കാന്താ Cotton ഫാബ്രിക്കിൽ കോളർ നെക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ക്രീം ഷെയ്ഡിലാണ് പ്രിൻറ്റ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ്. ക്രീം ഷെയ്ഡിൽ ബ്ലൂവും ബ്രൗണും കൂടെ കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 590 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്ന ajrak ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. Cotton ഫാബ്രിക്കിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. യോക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് ത്രെഡ് വീവിങ്ങും മിറർ വർക്കുമാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ajrak ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank.